Okay.
Hi friends, good evening. അപ്പം ഇന്ന് വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ നമ്മളെ പറമ്പിൻ്റെ മൂലയ്ക്കുണ്ടായൊരു നീലക്കാച്ചിലാണ്. അത് ഞങ്ങൾ മലപ്പുറംകാർ പറയണത് കാവത്തുന്നാട്ടോ. എല്ലാ സ്ഥലത്തേക്ക് കാച്ചിലെന്നാണ് പറയണത് തോന്നണു. അപ്പം എന്തായാലും കണ്ട ഞങ്ങളെ കാവത്ത് നീലക്കാവത്ത് എന്താ കളററിയോ? നമുക്ക് പുഴുങ്ങിയിട്ട് കാന്താരിയും കൂട്ടി തിന്നാം. നമ്മളെ ഇന്നത്തെ പ്ലാൻ എ മുതൽ സെഡ് വരെ അതാട്ടോ.
അല്ലേ?
അപ്പം ഇന്ന് ഇതിൻ്റെ മേക്കിങ്ങൊക്കെ അമ്മയാണേ. ഓ എന്താ സ്റ്റൈല് ഗീതമ്മ. ഓക്കെ, നമ്മളിങ്ങനത്തെ ഇത് കുറേ കാലമില്ലമ്മ.
ഉം. എന്താ?
പണ്ട് തിന്നാണ്, പണ്ടാണ് കുറേ കാലമാണ് ഈ കണ്ട ഫ്രണ്ട്സ്. ഓ എൻ്റെ പോയി എന്താ കളറല്ലേ. നമുക്ക് ഇനി ഇതിൻ്റെ ഒരു കഷ്ണം നമ്മളേ മുറിച്ചിട്ടൊരു ഭാഗമാട്ടത്. ഇത് നമുക്ക് എന്താ വിത്താക്കാം അല്ലേ, ഒഴിച്ചിടാം ചിലപ്പോൾ ഉണ്ടായാലും.
ഞാൻ ഇളക്കട്ടെ.
നമുക്കിനി തോലൊക്കെ ചെത്തി ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവിയിലല്ല വെള്ളത്തിലിട്ട് പുഴുങ്ങാം, എന്നാലും ഉപ്പ് പിടിക്കുള്ളൂ തോന്നുന്നുണ്ട്. നമ്മൾ സാധാരണ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുഴുങ്ങൽ അങ്ങനെ തന്നെയല്ലേ.
ജ്യൂസ്
അപ്പം നമുക്കിതൊന്നേ ലെവലാക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്, നമ്മളിത്ര മൂന്നാല് കഷ്ണം ചെത്തി വെച്ചിട്ടോ. എത്ര എണ്ണം പുഴുങ്ങണ്ടമ്മ? എത്ര കഷ്ണം പുഴുങ്ങുന്നുണ്ട്? മതിയോ? ആ കയ്യത്തും കൂടി. അപ്പോൾ ഞങ്ങൾ ഇതും കൂടി പുഴുങ്ങണ്ട കേട്ടോ, കൂട്ടിയാണ്ടേ പുഴുങ്ങിയിട്ട് നമുക്ക് ചെറിയ ഉള്ളിയും കാന്താരിയും മുളകും പച്ച വെളിച്ചെണ്ണ ആക്കാലമ്മ. പക്ഷെ പണ്ട് നമ്മൾ കാവത്തിനൊക്കെ ചമ്മന്തി ഉണ്ടാക്കി നമ്മളില്ലല്ലോ, വെറും കാവത്തും ചായയെല്ലാം കുടിച്ചെന്ന്.
ചമ്മന്തി ഉണ്ടാക്കാൻ തന്നു.
എനിക്കെന്നാ ചമ്മന്തി കുടിക്കുന്ന ഓർമ്മ. ഇപ്പോൾ ഓരോ വീഡിയോ കാണുമ്പോഴാണ് കാവത്തിന് ചമ്മന്തിയൊക്കെ കൂട്ടിന്ന് കൂട്ടിന്ന് തോന്നുന്നത്.
ഓ.
പക്ഷെ അമ്മമ്മ ഉണ്ടാക്കുന്ന ചേന പുഴുങ്ങി തിന്നിട്ടില്ല. നമ്മൾ ചേന പുഴുങ്ങി തിന്നോ?
ഏ, അമ്മമ്മയുടെ ചേന കുഞ്ഞുണ്ടായിരുന്നു.
ആണോ?
ഉം.
ഏ, അപ്പൊ ഫ്രണ്ട്സ്, അമ്മമ്മ എല്ലാ സാധനവും പുഴുങ്ങി തിന്നു തരുന്നുണ്ട് പറഞ്ഞു. എനിക്ക് അമ്മമ്മ ചേന പുഴുങ്ങി തന്ന ഓർമ്മല്ല. ബാക്കി നമ്മളെ നടുതലക്കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, അതായത് ചെറുകിഴങ്ങ് കേട്ടോ പല സ്ഥല സ്ഥലത്തിന് പറയല്. ഇവിടെ നടുതല കിഴങ്ങ് എന്നറിയില്ലമ്മ.
ഉം, തരാം.
അതിപ്പോൾ കിട്ടാനില്ല, എവിടെയും കിട്ടാനില്ലേ? കാണ ഉണ്ടോ?
ഉണ്ടല്ലോ. ഉം. അങ്ങാടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ കൃഷിയൊന്നുമില്ല തോന്നുന്നു. പിന്നെ ആര് കൃഷി? ഇപ്പം എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട് കുറേ പച്ചക്കറികൾ അല്ലേ, വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ.
ഉം.
അല്ലാതെ ഇങ്ങനത്തെ ഒന്നും ആർക്കും അത്ര താല്പര്യമില്ല തോന്നുന്നു. കാശു അടങ്ങി നിൽക്കൂ.
ഇത്ര മതിയില്ലേ?
അപ്പൊ കണ്ടില്ലേ, അഞ്ച് കഷ്ണം നമുക്ക് പുഴുങ്ങാട്ടോ. ഞാൻ കഴുകല്ലമ്മ, കഴുകിയിട്ട് ചെത്തനങ്ങള് ചെറിയ കഷ്ണാക്കണം.
ഉം. കഴുകിയിട്ട് കഴുകിയിട്ട് മുറിക്കുക.
ആ എന്നായിക്കോട്ടെ. അപ്പൊ നമ്മളെ പ്ലാൻ എ കഴുകൽ കഴിഞ്ഞു, പ്ലാൻ ബി ചെത്തി.
ഇത്രയല്ലേ മുറിച്ചിട്ട്.
ഇനി വീണ്ടും കഴുകി സെറ്റാക്കിയിട്ട് നമുക്ക് പാത്രത്തിലിട്ട് പുഴുങ്ങാട്ടോ. ഈ കാശുട്ടണേന് അടങ്ങിക്കണില്ലേ ഓന് ഈ ഫോണ് കണ്ടാ പിന്നെ. ഫ്രണ്ട്സ്, വെള്ളം ഒഴിച്ചു. ഉപ്പത് പോരാന്നാണ് അമ്മ പറയുന്നത്. അവിടെ വലിയ കണക്കില്ല കേട്ടോ, ഞാൻ കുറച്ച് കിട്ടുന്നുണ്ടായിരുന്നു. മതിയാണമ്മ?
ഉം, കേട്ടോ. മതി.
മതി കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഗ്യാസ് ഗ്യാസുമ്മ വെക്കാം. അടുപ്പ് കത്തിച്ചൊക്കെ ആവണമെങ്കിൽ കുറച്ച് നേരം പിടിക്കൂലേ. ഇപ്പോഴത്തെ എല്ലാവർക്കും മടിയല്ലേ ഫ്രണ്ട്സ്. എനിക്കിപ്പോൾ മടിയാട്ടോ. നമുക്ക് ഗ്യാസുമ്മ തന്നെ വെക്കാം. ഈ വെള്ളം കൂടി കളറ് മാറണേ അല്ലേ? ആ നമുക്ക് ചമ്മന്തിക്കുള്ള കാന്താരി പൊട്ടിക്കട്ടോ. ഇതുമ്മ നിറച്ച് കാന്താരി ഉണ്ട്. കാവത്തേക്ക് തിളച്ച് ചിന്തിന് കേട്ടോ. അതിൻ്റെ കളറ് കണ്ടോ ഫ്രണ്ട്സ്? ഓ എന്തൊരു കളറാണല്ലേ. നോക്കി കുത്തി നോക്കട്ടെ ഞാനിത്. അതിന് വേവ് കുറച്ച് കുറവ് തന്നെ കേട്ടോ. കാരണം പെട്ടെന്ന് ആവണ മാതിരിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അമ്മ വരട്ടെ, ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ല.
അപ്പോൾ നമ്മൾ കാന്താരി പറിച്ചു. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കൊണ്ട് നന്നാക്കിയിട്ടേ ഉപ്പിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ച് ചമ്മന്തിയാക്കാം. എന്നിട്ട് ചായ കുടിക്കാം. ഒരു എത്ര മതിയാവില്ല ഉള്ളി. ഇത് മതിട്ടോ, നന്നാക്കട്ടെ കേട്ടോ. കത്തിയേ മൂർച്ചല്ല, മൂർച്ചുള്ള കത്തിക്കോടെ വെച്ചതെന്ന് കണ്ടില്ല. അമ്മ കാവത്തൊക്കെ ചെത്തിയിട്ട് ഇവിടെ വെച്ചതാവും. കുറച്ച് മൂർച്ച കമ്മിയുള്ള കത്തിയാണ്. അപ്പം നമുക്ക് ഉള്ളിയൊക്കെ നന്നാക്കിയിട്ട് ചമ്മന്തി ആക്കിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, നമ്മളത് പുഴുങ്ങിട്ടോ സെറ്റായിനു. നമുക്ക് ഇന്ത്യക്കൾ വാർത്ത് വയ്ക്കുക. എൻ്റെ കൈ പൊള്ളുവോന്നറിയില്ല. വാ, അയ്യോ കുറച്ച് ഇന്ത്യ എൻ്റെ കൈ പോവും, എൻ്റെ കൈ പോകും ഫ്രണ്ട്സേ, എൻ്റെ കൈ പോവും. നിങ്ങൾക്ക് കാണാൻ വേണ്ടിട്ടപ്പം ഇങ്ങനെ കാണിക്കണം കേട്ടോ. ഔ അയ്യോ സെറ്റ്. ആവിയോണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഔ കണ്ടോ എങ്ങനെയുണ്ട്? എന്താലേ മണം, അത് മണം രക്ഷയില്ല, നല്ല സ്മെല്ലുണ്ട്. ചേമ്പ് പുഴുങ്ങിയൊരു മണം. ഉള്ളിയും കാന്താരി കുറച്ച് പുളിയും ഉപ്പൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിച്ച് വെക്കാം. ഔ യമ്മ. ഇതും കൂട്ടി നമുക്ക് അങ്ങനെ തിന്നാം. പിന്നെ അമ്മയ്ക്ക് അമ്മയ്ക്കൊക്കെ ഭയങ്കര നൊസ്റ്റു കേട്ടോ. ശരിക്ക് നൊസ്റ്റുമാണ്, പക്ഷേ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനോട് നൊസ്റ്റു അടിക്കുള്ളൂ. ഇന്ന് അത്ര വലിയ പ്രിയപ്പെട്ടതല്ല, അതുകൊണ്ട് പിന്നെ അത്ര നൊസ്റ്റു അടിക്കണില്ല കേട്ടോ. ഞാൻ തിന്നാം. ഞാൻ ഈ ചായയും കൂടി ആക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ് ചായയൊക്കെ ആയിട്ടോ. നമുക്ക് ജിത്തുവാട്ടിന് ചായ കൊടുക്കാം ആദ്യം. ഞാൻ തിന്നു നോക്കിയിട്ട് നല്ല നല്ല രുചിയുണ്ട്. മതി. ഇത് കുറച്ച് ചമ്മന്തി ഇട്ടിട്ട് പിന്നെ ഒരു കൊടുക്കാം. ചമ്മന്തിൻ്റെ ആവശ്യമില്ല കേട്ടോ ഇതിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ സത്യമായിരുന്നു, ചമ്മന്തി ഒരു ആവശ്യം ഞാൻ അതിൽ കാണുന്നില്ല. മതി.
ഞാനുണ്ട്. ഇത് ചൂട് കട്ടൻ ചായ. ഓ അപ്പോൾ ഫ്രണ്ട്സ്, ചായ കുടിക്കാൻ കേട്ടോ, റെഡിയായി.
അത് നമുക്ക് രസം
ആയിക്കോട്ടെ. ചായ എങ്ങനെയുണ്ട് പറഞ്ഞ? രസമുണ്ട് ശരിക്കും പറ.
സൂപ്പർ.
ഓക്കെ, രസമുണ്ടോ ശരിക്കും പറ.
സൂപ്പർ, ഇഷ്ടമായി.
ഇഷ്ടമായോ? എൻ്റെ മുഖത്ത് നോക്കിയാ ഇഷ്ടമായോ?
അടിപൊളി.
ഓക്കെ.
സൂപ്പർ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തിന്നോ നോട്ടോ. ഇത് ചായ ചൂട് കട്ടൻ ചായ. കാണാം. ഒരു കഷ്ണം ഒന്നും കൂടി മൂക്കാനുണ്ടല്ലമ്മ.
പൊടി പൂക്കാട് പൊടി.
ഇതിങ്ങനെ മുക്കി.
ഇത് നോക്കട്ടെ.
അടിപൊളി
അടിപൊളി.
ചമ്മന്തിക്ക് പൊരിഞ്ഞു തരും.
ആണോ? ആ ചമ്മന്തി ചമ്മന്തി അമ്മ മോനെ തരാൻ പറയാം.
ആ നിങ്ങൾ പൊതുവെ കുറച്ച് എരുവേ പറ്റൂല, അതുകൊണ്ട്
അവിടെ ചമ്മന്തി
കയ്യൊക്കെ നിലാറായി.
ഇതാണ്. അവിടെ
കയ്യൊക്കെ
അമ്മ ചമ്മന്തി, അമ്മ ചമ്മന്തി. അയ്യോ,
ഇവിടെ ഇവിടെ ചമ്മന്തി ഇവിടെ ഉണ്ട്. നല്ലൊരു തിന്നേണ്ട, നല്ല എരിവാണ്.
ദാ, ദാ.
ഈ കിഴങ്ങ് നാ നിങ്ങൾ വാ,
കേങ്ങ ചുറിന.
ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
എന്ത്?